EarthWise Media-യിലേക്ക് സ്വാഗതം. നാല് വർഷ ബിരുദം നടപ്പായതോടെ സംസ്ഥാനത്തെ സർവകലാശാലകളെല്ലാം ഓപ്പൺ ബുക്ക് പരീക്ഷയിലേക്ക് മാറുന്നു. അതിന്റെ ആദ്യ പടിയായി നവംബറിലെ ഒന്നാം സെമസ്റ്റർ പരീക്ഷയിൽ പഠന നേട്ടം അടിസ്ഥാനമാക്കിയുള്ള മൂല്യനിർണ്ണയം നടപ്പാക്കും. പരീക്ഷാ പരിഷ്കാരത്തിന്റെ ഭാഗമായി ഇത്തവണ ഓൺ സ്ക്രീൻ പുനർമൂല്യനിർണ്ണയം ഉണ്ടാകും. പ്രവേശനം മുതൽ പരീക്ഷാഫലം വരെയുള്ള വിവരം സൂക്ഷിക്കാൻ വിദ്യാർത്ഥികൾക്ക് സവിശേഷ തിരിച്ചറിയൽ രേഖ ഉൾപ്പെടെ ലഭ്യമാക്കി സർവകലാശാലകളെ കെ റീപ്പ് സോഫ്റ്റ്വെയർ വഴി ഒരു കുടക്കീഴിലാക്കാനാണ് തീരുമാനം. കെ റീപ്പ് ഇനിയും ഒരു വർഷം വേണ്ടിവരുമെന്നതിനാൽ അതുവരെ സർവകലാശാലകളിൽ ഡിജിറ്റൽ ഫയൽ ഏർപ്പെടുത്തും. പരീക്ഷാ നടത്തിപ്പിന് കോളേജുകൾക്ക് പ്രോട്ടോകോൾ തയ്യാറാക്കി നൽകാനാണ് നിർദ്ദേശം. ഏകീകൃത അക്കാഡമിക് കലണ്ടർ അനുസരിച്ചുള്ള ഒന്നാം സെമസ്റ്റർ പരീക്ഷ നവംബർ രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ കോളേജുകൾ തന്നെ നടത്തും. തുടർന്ന് ഡിസംബർ രണ്ടിന് മാത്രമേ കോളേജ് തുറക്കൂ. ഇതിനിടെയുള്ള അവധിക്കാലത്ത് കോളേജുകളിൽ മൂല്യനിർണ്ണയം നടക്കും. കോളേജുകൾ അടച്ചിട്ടിട്ടുള്ള മൂല്യനിർണ്ണയം പാടില്ല. ഡിസംബർ ഇരുപത്തിരണ്ടിനുള്ളിൽ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും. പഠന നേട്ടം അടിസ്ഥാനമാക്കി വിദേശ സർവകലാശാലകളിലെ രീതിയിലാണ് മൂല്യനിർണ്ണയം. ഒരു സെമസ്റ്റർ കാലയളവിൽ വിദ്യാർത്ഥിയുടെ ധാരണ, ഓർമ്മ, പ്രയോഗം, വിശകലനം, മൂല്യനിർണ്ണയം, സൃഷ്ടിപരത തുടങ്ങിയ അഞ്ച് ഘടകങ്ങൾ വിലയിരുത്തുന്നതാണ് ഈ രീതി. ഒന്നാം സെമസ്റ്ററിൽ ഇത് പരിചയപ്പെടുത്തിയ ശേഷം രണ്ടാം സെമസ്റ്റർ മുതൽ ഓപ്പൺ ബുക്ക് നടപ്പാക്കാനാണ് ആലോചന.